പണ്ട് നമ്മുടെ മലയാളികളുടെ ശീലങ്ങളിൽ പറയുന്നത് രാവിലെ എഴുന്നേറ്റാൽ ഉടൻ ഒരു ചൂട് ചായ, പിന്നെ കയ്യിലൊരു പത്രം എന്നൊക്കെ ഉള്ളതാണെങ്കിൽ ഇന്ന് അതിനോടൊപ്പം രാവിലെ തന്നെ രണ്ട് പത്രസമ്മേളനം കാണുക എന്ന് പറയുന്നത് കൂടി ഒരു ശീലമായി മാറിയിട്ടുണ്ട്. ഏതായാലും ഇന്ന് രാവിലെ രണ്ട് പത്രസമ്മേളനങ്ങൾ കണ്ടു. ഒന്ന് നമ്മുടെ പള്ളുരുത്തി റിതാ സ്കൂളിലെ പ്രിൻസിപ്പളിൻ്റേതാണ്. വളരെ ഗൗരവമായ ഈ സമൂഹത്തിൽ ഒത്തിരി മനുഷ്യർക്കിടയിൽ സ്പർദ്ധയും വിഷയങ്ങളുമൊക്കെ ഉണ്ടാകാവുന്ന മനുഷ്യസ്നേഹികളായ ഒരുപാട് ആളുകൾ വേദനിച്ച, രാഷ്ട്രീയ പൊതുപ്രവർത്തകർ പോലും ഇക്കാര്യം വേഗം അവസാനിക്കണേ എന്നാഗ്രഹിച്ച, എന്നാൽ വിദ്വേഷവാദികളായ കുറേ ആളുകൾ ഒരു വലിയ അവസരമായി സന്തോഷിച്ച ആ വേളയിൽ നമ്മുടെ ആ സ്കൂളിൻ്റെ പ്രഥമാധ്യാപികയുടെ ഒരഭിനയം, ഒരവതരണം, എൻ്റെ പെറ്റ തള്ളേ, കർത്താവ് പോലും പൊറുക്കൂല. അതുപോലൊരു നാടകീയമായി ഒരു വായനയും അതിൻ്റെ ഒരു സംഗതിയും എല്ലാം കൂടെ ഒന്ന് കാണേണ്ടതാണ്. നിങ്ങൾ കണ്ടില്ലെങ്കിൽ നിർബന്ധമായും ഈ പറയുന്ന ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. അത് ആ ലിങ്കിലൊന്ന് കാണുന്നത് നല്ലതാണ്. കാരണം ഇല്ല, പണ്ടാരാണ്ട് പറഞ്ഞ പോലെ ആരോ ഒരു ഫേസ്ബുക്കിൽ ഒരാൾ ചോദിച്ച പോലെ എന്തോ ഇത് സുരേഷ് ഗോപി കടിച്ചാന്ന് എന്ന് പറഞ്ഞാൽ ചില പ്രത്യേക സംഗതികൾ സംഭവിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ആ ഒരു നാടകീയത, അതിൻ്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അത് അവതരിപ്പിക്കുന്ന കണ്ടാൽ ഈ സ്കൂളിന് എന്തോ അന്തർദേശീയ തലത്തിൽ വലിയൊരു പുരസ്കാരം കിട്ടിയത് നാടിന് സമർപ്പിക്കുന്ന ഒരു വലിയ ആവേശത്തോടെയാണ്. എന്തെങ്കിലും ആവട്ടെ, ഞാനതിൽ കൂടുതലൊന്നും പറയുന്നില്ല. കാരണം ഒരുപാട് നല്ല സേവനങ്ങൾ ചെയ്യുന്ന കന്യാസ്ത്രീകൾ, അത്തരത്തിലുള്ള റെസ്പെക്റ്റബിൾ ലവ ലവബിൾ സിക്സ് സിസ്റ്റേഴ്സുള്ള സമൂഹത്തിൽ ഇതൊക്കെ ഞാൻ ഉയർത്തി കാണിക്കുന്നത് അത്രമേൽ വേണ്ട എന്ന് വിചാരിച്ച് അത് ഞാൻ അവിടെ അവസാനിപ്പിക്കുകയാണ്. രണ്ടാമത് വേറൊരു പത്രസമ്മേളനം കണ്ടു, ഒരു അഭിഭാഷകൻ്റേത്. അദ്ദേഹം ആ വിഷയത്തെ അതിൻ്റെ ഗൗരവത്തോടെ കാണുകയും ആ വിഷയത്തെ ഏറ്റവും മനോഹരമായി അവതരിപ്പിക്കുകയും ചെയ്തു. ആ പത്രസമ്മേളനം ഒന്ന് കാണേണ്ടതാണ്. വളരെ കൃത്യമാണ് അദ്ദേഹം അതിൽ പറഞ്ഞത്. അദ്ദേഹം അതൊന്ന് കേൾക്കാം.
പഠനങ്ങളാണ് പ്രധാനമായും നടക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനലിൽ ഡോക്ടർ അരുൺകുമാർ അദ്ദേഹത്തിന്റെ മോർണിംഗ് ഷോയിൽ ഇദ്ദേഹം കഴിഞ്ഞ അധ്യയന വർഷങ്ങളിൽ പലപ്പോഴായി നാല് തവണയോളം ഹിജാബിന്റെ വിഷയത്തിൽ തന്നെ കുട്ടിയെ സ്കൂൾ മാറ്റിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. മാത്രമല്ല, വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നൊക്കെ. അദ്ദേഹത്തിന് നാല് പെൺകുട്ടികളുണ്ട്. അദ്ദേഹത്തിന്റെ മൂത്ത മകൾ ലണ്ടനിൽ ന്യൂട്രീഷൻ കോഴ്സിന്, ക്ലിനിക്കൽ ന്യൂട്രീഷൻ കോഴ്സിന് പി ജിക്ക് പഠിക്കുകയാണ്. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മകൾ റഷ്യയിൽ എം ബി ബി എസ് കോഴ്സിന് പഠിക്കുകയാണ്. ഇന്ന് രാവിലെ മൂന്ന് മണിക്ക് ബോട്ടിൽ ജോലിക്ക് പോയിട്ടാണ് അദ്ദേഹം ഇപ്പോൾ നിങ്ങളെ സമീപിക്കുന്നത്. അദ്ദേഹത്തിന് നിരവധി ലോണുകളുണ്ട്. ആ ലോണുകൾ മുഴുവനും, ആ സാമ്പത്തിക ബാധ്യത മുഴുവനും അദ്ദേഹം അദ്ദേഹത്തിന്റെ പെൺകുട്ടികളെ പഠിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾ, പ്രത്യേകിച്ചും ഡോക്ടർ അരുൺകുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള, അത് ബോധപൂർവമാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല, ആ വസ്തുതാപരമായിട്ടുള്ള വസ്തുതാവിരുദ്ധമായിട്ടുള്ള പ്രചരണം തിരുത്തിയിട്ടില്ലെങ്കിൽ അക്കാര്യത്തിൽ ഞങ്ങൾ നിയമ നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിനെതിരെ വ്യാജമായി നടക്കുന്ന പ്രചരണങ്ങൾക്കെതിരെ മാത്രമാണ് ഇപ്പോൾ നിയമ നടപടികൾ സ്വീകരിച്ച് സ്വീകരിക്കാൻ തീരുമാനിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിലപാട് എന്ന് പറയുന്നത്, ഈ സംഘർഷം, ഈ ഒരു പ്രശ്നം അവിടെ വിശേഷിച്ചും കേരളത്തിൽ ലത്തീൻ ക്രിസ്ത്യൻ സമൂഹവും മുസ്ലിം സമൂഹവും തമ്മിലുള്ള ഒരു സംഘർഷമാക്കി വളർത്താനുള്ള വളരെ ബോധപൂർവമായ ചില ശ്രമങ്ങൾ നടക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. അത്തരത്തിലുള്ള ശ്രമങ്ങൾക്ക് കരുവാകേണ്ടതില്ല എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു സംഘർഷമായി മുന്നോട്ട് പോകേണ്ടതില്ല.
ഇതാണ് ആ പത്രസമ്മേളനത്തിൻ്റെ ആദ്യ ഭാഗം. ബാക്കി തുടർന്ന് പറയുന്നുണ്ട്. വളരെ കൃത്യമാണ്. ആ വിഷയത്തിൻ്റെ ഗൗരവം ഉൾക്കൊണ്ട് വളരെ മനോഹരമായിട്ടാണ് ആ അഭിഭാഷകൻ സംസാരിക്കുന്നത്. നമ്മുടെ സിസ്റ്ററിൻ്റെ ഏകാംഗ നാടകം പോലെയല്ല. അതിലാണ് ഈ ഡോക്ടർ അരുൺകുമാർ എന്ന് പറയുന്ന ഒരാളിൻ്റെ പേര് പരാമർശിക്കുന്നത്. ഞാൻ പലതവണ എൻ്റെ ഈ വിൻഡോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇത്ര കൂതറയായിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകൻ മലയാളത്തിലില്ല. ഈ ഡോക്ടറും പ്രൊഫസറും എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ അയാൾ ആ ജോലി രാജിവെച്ചു എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു വരും തലമുറയോട് അയാൾ കാണിച്ച ഏറ്റവും വലിയ ഒരു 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 നല്ല കാര്യമാണ്, ഒരു വലിയ ഗുണമാണ് ആ സമൂഹത്തിന്. കാരണം ഇതുപോലുള്ള ഒരുത്തൻ കുട്ടികളെ പഠിപ്പിച്ചാൽ ഏത് നിലയിലെത്തും എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നുണ്ട്. ഒരു കോമാളിയും വിദ്വേഷിയും ക്ഷുദ്രജീവിയുമാണ് യഥാർത്ഥത്തിൽ ഈ മാധ്യമപ്രവർത്തന രംഗത്ത് ഈ ഈ അരുൺകുമാർ എന്ന് പറയുന്നത്. വെറുതെ ഈ ഓരോ വാചകങ്ങൾ അടിച്ചു വിടുമ്പോഴത്തേക്ക് എന്തോ വലിയ ചരിത്രകാരനാണ്, മാങ്ങാത്തൊലിയാണെന്നൊക്കെ തോന്നുന്നെങ്കിലും അടിസ്ഥാനപരമായി അതല്ല. എത്രയോ നാളുകൾ കൊണ്ട് ഞാൻ പറയുന്നു. ഞാൻ ഇയാളെ ആദ്യം നോട്ട് ചെയ്തത് എന്ന് മുതലാണെന്നറിയോ? ആ കലോത്സവ വേദിയിൽ ചെന്ന് ആർക്കും തർക്കമില്ലാത്തൊരു സ്ഥലത്ത് ആ പാചകക്കാരനെ കുത്തിപ്പൊക്കി അതിൽ ബീഫുണ്ടോ ബീഫുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ബീഫില്ല എന്ന് അയാൾ പറഞ്ഞതിനെ കേരളം മുഴുവൻ വിദ്വേഷത്തിനായി ഉപയോഗിച്ച ഏറ്റവും വലിയ വിഷകാരിയാണ് ഈ അരുൺകുമാർ എന്ന് പറയുന്നത്. അന്ന് മുതൽ ഇങ്ങോട്ട് ഇയാൾ കാണിക്കുന്ന ഓരോ കോമാളിത്തരങ്ങളും ഞാൻ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. കുതിരപ്പുറത്ത് കയറി എലക്ഷൻ പിന്നെ അനാലിസിസ് നടത്താൻ വേണ്ടി ഒരു കുതിരയും കോമാളി തൊപ്പിയും ഒക്കെ വെച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ കേരളത്തിലെ ഏതെങ്കിലും നിലവാരമുള്ള മാധ്യമപ്രവർത്തകർ ഇത്തരം വേഷം കെട്ട് നടത്തുന്നത്? ഇതൊക്കെ പ്രച്ഛന്ന വേഷമല്ലേ? ഇപ്പോൾ പ്രശാന്ത് രഘുവംശം നമുക്കറിയാം, വിനു വി ജോൺ അല്ലെങ്കിൽ നികേഷ് കുമാർ, ഇവരൊക്കെ മാധ്യമരംഗത്തുണ്ടായിരുന്ന ആളാണ്. കണ്ണാടിയിൽ അവതരിപ്പിച്ച പഴയ ഗോപകുമാർ സാറ്, അങ്ങനെ അടക്കമുള്ള ഒരു നിരയിലുള്ള ആളുകളുണ്ട്. മാതൃഭൂമിയിലെ വേണു, ഇവരൊക്കെ മാധ്യമപ്രവർത്തകരാ. സിന്ധു സൂര്യകുമാർ, ഇവരാരെങ്കിലും ഈ കോമാളി കാണിക്കുന്ന പോലെ എന്തെങ്കിലും കോമാളിത്തരം കാണിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് കഴിഞ്ഞ് കർണാടകയിലെ ലോറി മുങ്ങിപ്പോയി അർജുൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ മണ്ണിനടിയിലായി പോയപ്പോൾ അവിടെ ചെന്ന് ഇതുപോലെ കുറേ കോമാളിത്തരങ്ങൾ കാണിച്ച് അവരെല്ലാം കൂടി ഓടിച്ച് ഷെഡി കയറ്റി.
എന്നിട്ട് കറങ്ങി വന്ന് ഈ ന്യൂസ് ട്വൻറ്റി ഫോറിലിരുന്ന് തടി മുതലാളിയെ ആക്ഷേപിക്കാവുന്ന മൊത്തം ആക്ഷേപിച്ച ശേഷം അയാൾക്ക് പാദസേവ ചെയ്ത് ജീവിക്കുന്ന ഒരു വിദ്വേഷിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവൻ എങ്ങനെയാണ് ഒരു മാധ്യമപ്രവർത്തകനാവുന്നത്? ഈ ഒരാളിനെക്കുറിച്ച് നാല് തവണ സ്കൂള് മാറ്റിയെന്നും വിദ്യാഭ്യാസത്തിന് പ്രാധാന്യമില്ലെന്നും പറയാൻ നിനക്ക് എങ്ങനെ ലജ്ജയില്ലേ അരുൺകുമാറെ? നിൻ്റെ മക്കൾ എവിടെയാണ് പഠിക്കുന്നത്? അതിനേക്കാൾ എന്ത് അന്തസ്സോടെയാ കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ബോട്ടിൽ പോകുന്ന ഒരാൾ. സത്യത്തിൽ അയാളുടെ തൊഴിലും ആ കഠിനാധ്വാനവും മക്കളോടുള്ള സമീപനവും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് വലിയ ആദരവ് തോന്നുന്നു. കാരണം ഇങ്ങനെ സ്വന്തം ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ അങ്ങനെ ആയിട്ടും സാധാരണ മുസ്ലിം സമൂഹത്തിൽ പെൺകുട്ടികൾ നാല് പേരാണ്, ഒരുപാട് പഠിപ്പിച്ചാൽ ഒരുപാട് ചിലവാകുമെന്ന് പറയുമ്പോൾ ബാങ്കിൽ നിന്ന് വായ്പയും ഒക്കെ എടുത്ത് ഈ പഠിപ്പിക്കുന്ന അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു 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 മാതൃകാ രക്ഷകർത്താവാണ്. അയാളെയാണ് ഇവൻ നാല് പെമ്മക്കളെ പിന്നെ എന്താ നാല് തവണ സ്കൂള് മാറി മറ്റേതാണ് മറിച്ചേതാണെന്ന് പറഞ്ഞ് ഇവന് ഇഷ്ടമുള്ള പോലെ അങ്ങ് അങ്ങ് പറഞ്ഞേക്കുക. രാഷ്ട്രീയത്തിലൊക്കെ ഇതുപോലെ പറയുമ്പോൾ എല്ലാവരും ചുമന്നുകൊണ്ട് നടക്കും. കുറേ രാഹുൽ മാങ്കൂട്ടത്തിനെ പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെല്ലാം കൂടെ ചുമന്നുകൊണ്ട് നടക്കും. പിന്നെ മറ്റവരെ കുറിച്ച് പറയുമ്പോൾ അവർ ചുമന്നുകൊണ്ട് നടക്കും. ഇതൊക്കെയാണ് ഇവൻ്റെ ഉപജീവന മാർഗം. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ആൻറ്റോ മുതലാളിയോട് പറയുകയാണ്, ഇവനെയൊക്കെ വേറെ എന്തെങ്കിലും പണിക്ക് പറഞ്ഞു വിടണം. അല്ലാതെ ഈ മാധ്യമപ്രവർത്തകനെന്നും പറഞ്ഞ് മൈക്കും കൊടുത്തൊരു ചാനലിലിരുത്തി മേൽവിലാസം നൽകി കേരളം മുഴുവൻ വിദ്വേഷിപ്പിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഇടയാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് വിനീതമായൊരു അഭ്യർത്ഥനയുണ്ട്. അത് ഈ നാടിനും സമൂഹ ഏറ്റവും അനിവാര്യമായ ഘടകമാണ്. പിന്നെ ഈ അഭിഭാഷകനോട് പറയാനുള്ളത്, ഇപ്പം തന്നെ ആ പോസ്റ്റ് മുക്കിയെന്നാണ് പറയുന്നത്, കാരണം ആ വീഡിയോ കാണാനില്ല. ആ മുക്കിയത് കൊണ്ട് മാത്രം അവസാനിപ്പിക്കരുത്. പൊതുസമൂഹത്തിന് മുന്നിൽ ഇനി മേലാൽ ഇത്തരം വാർത്തകളുമായി വരില്ലെന്ന് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ഈ പറഞ്ഞ കോടതി നടപടികളുമായി മുന്നോട്ട് പോകണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.